കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ?
കൊച്ചി.
തമ്പാനൂര്.
വർക്കല.
എറണാകുളം അല്ലേ?
ഒലവക്കോട്.
കൊല്ലം.
കായംകുളം. നമസ്കാരം. News Diary കേരളത്തിൻ്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കടക്കാവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഷിത ജ്വല്ലറിയാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അഷിത ജ്വല്ലറി നൽകുന്ന സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്ന നാലഞ്ച് പേർ ദൂരെ ആ ഭാഗത്ത് ബസ് സ്റ്റോപ്പിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്?
കൊല്ലം. കൊല്ലം.
കൊല്ലം.
അല്ല, കൊല്ലം രണ്ടാമതാണ്.
എനിക്ക് പറയാൻ ഏറ്റവും വലിയ
എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
തിരുവനന്തപുരം. തിരുവനന്തപുരം.
തിരുവനന്തപുരമല്ല. ആ റെയിൽവേ സ്റ്റേഷൻ?
കായംകുളം. കായംകുളം.
കായംകുളമല്ല. അപ്പോൾ കടക്കാവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഷിത ജ്വല്ലറി നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വലിയ ശേഖരമുള്ള, വെള്ളി ആഭരണങ്ങളുടെയും വലിയ ശേഖരമുള്ള, ഈ ഒന്ന് ചോദിച്ചപ്പോൾ തന്നെ ശരിയായിട്ട് പറഞ്ഞില്ല. അത് കായംകുളം പറഞ്ഞത്?
ഞാൻ പറഞ്ഞില്ല, തിരുവനന്തപുരം.
പറഞ്ഞില്ല, തിരുവനന്തപുരം. എന്തായാലും മറ്റൊരവസരത്തിൽ ഇതിലും മനോഹരമായിട്ടുള്ളൊരു സമ്മാനം നേടാം. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ?
കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് എറണാകുളം അല്ലേ?
ഒലവക്കോട്.
ഉലവങ്കോട്.
അറിയില്ല.
അഷിത ജ്വല്ലറി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്?
തമ്പാനൂര്.
കേരളത്തിലേത്
വേളി വരട്ട്, പേട്ട വരട്ട്.
ഇവിടെ എല്ലാം അറിഞ്ഞൂടാ.
പറഞ്ഞോ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
വർക്കലേ, വർക്കല.
അല്ല, അറിയത്തില്ല. കടക്കാവൂർ ചെക്കാലവിളാകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഷിത ജ്വല്ലറി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്?
Kochi. Kochi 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 Kochi.
ഒരാൾ കൊച്ചി പറഞ്ഞാൽ എല്ലാവരും കൊച്ചി. അപ്പോൾ അതിന് ശരിയായിട്ടുള്ള ഉത്തരം അറിയണ്ടേ? ഏ? പാലക്കാട് ജില്ലയിലാണ്.
പാലക്കാട് പറഞ്ഞാ പോരെ? സ്ഥലമുണ്ട്, സ്ഥലത്തിന്റെ പേര് അറിയത്തില്ല.
അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ വിദ്യാർത്ഥിനികളായതുകൊണ്ട് ഞങ്ങളൊരു ക്ലൂ തന്നു. സാധാരണ നമ്മൾ ക്ലൂ കൊടുക്കൂല. അപ്പോൾ ഇത് വിജ്ഞാനം പകർന്നു നൽകുന്നതാണ്. PSCയിൽ ഭാവിയിൽ നിങ്ങൾ PSC ടെസ്റ്റുകളൊക്കെ എഴുതാൻ പോകുമ്പോൾ ചോദിക്കുന്ന ചോദ്യത്തിൽ ഒന്നാണിത്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ് കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ. 7 പ്ലാറ്റ്ഫോമുകളുണ്ട്. തിരുവനന്തപുരം ചെന്നൈ പാതയും അതുപോലെ തന്നെ മംഗലാപുരം ഷൊർണൂർ പാതയും സംഗമിക്കുന്ന 4 പാതകളാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനുള്ളത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം RS Nishad, News Diary Keralam.